വേറെന്താ മീനുള്ളത്?
അതൊന്നും അയില 100 റുപ്യ.
ഇതെന്താ വില? അതിനെന്താ വില? 100 അല്ലേ?
പുതിയ സാധനമാണ് കേട്ടാ, പച്ച സാധനം, പുതിയ സാധനം ഇപ്പൊ പിടിച്ച്.
അതാ.
ഏത്?
ഇത്
എവിടെ നിന്നത്?
ഏത് കറി വെച്ച് കാണിക്കണം ഇപ്പൊ.
പിടക്കുന്നുണ്ടോ?
ആ പിന്നെ നല്ല
ഇതാ
എന്തോന്ന് പിടക്കട്ടെ
പിടക്കല.
പടക്കണ, പടക്കണേ.
ഒന്ന് കാണട്ടെ.
വെള്ളമുണ്ടോ അവിടെ? വെള്ളമില്ലല്ലോ. വെള്ളം ഉണ്ടെങ്കിൽ നല്ലോണം ഓടിക്കളിക്കും.
വെള്ളത്തിൽ ഓടും, കടലിൽ ഉപ്പാണല്ലോ.
ആ കടലിൽ ഉപ്പാണല്ലോ.
എവിടെയെങ്കിലും കൊടുക്കും. കാശ് കൊടുത്താ
ഞാനാ
പിന്നല്ലേ ഞാൻ കൊടുക്കും.
അപ്പൊ
കേട്ടില്ല.
ഇനി വേണോ?
രണ്ടെണ്ണം എക്സ്ട്രാ ഇട്ടില്ലേ നിങ്ങള്?
എക്സ്ട്രാ നമ്മൾ കൊടുക്കലുണ്ടല്ലോ, നമ്മൾ തൂക്കത്തിലൊന്നും കൊടുക്കണ്ടല്ലോ.
എത്രയാണെന്ന് പറഞ്ഞതിന്?
100 റുപ്യ.
നിങ്ങൾ കൊടുത്താ
ഗൂഗിൾ പേ ഉണ്ടോ?
ഗൂഗിൾ പേ വേണ്ട, കൊടുത്താളി.
എൻ്റെ പൈസ ഇല്ലടി. ഞാൻ ചോറച്ച പൈസ കിട്ടാണ്ടിക്ക് അത് തൽക്കാലം ഇജ്ജ് കൊടുക്കേ, പൈസ കൊടുക്കേ. ചോറച്ച പൈസ ഇട്ടാണ്ട് അത് കിട്ടിയിട്ട് കൊടുക്കാം.
എന്താണ് ഇവിടെ ചോറ് വെച്ചിട്ട് മീൻ കൂട്ടിയാൽ മതി.
ഇനി നാളെ മതി കേട്ടോ മീൻ.
ആ ശരി.
നാളെ മേടിക്കാം, നാളെ എന്തായാലും മേടിക്കാം. ഓളങ്ങനെ തന്നെ, ഓളേ ആള് പാവാണ്.
പോയി നോക്കാം. ഏടക്കാ നിങ്ങൾ പോകുന്നേ?
ഞാൻ കുറച്ച് നെയ്ച്ചോറൊക്കെ ഉണ്ട് ഇവിടെ ആചാരവിടെ.
ആ, എന്നിട്ട് ആണ്?
അവിടെ ഒരു എന്തോ വിരുന്ന് പരിപാടി ഉണ്ട്, കുറച്ച് പോത്തിറച്ചി.
ആ
അപ്പം അങ്ങോട്ട് പോവാണ്.
ആ അല്ല, ഒരു കാര്യം, നിങ്ങൾ ആൻസ് വെക്കുവോ?
എന്ത്
നിങ്ങൾ ആൻസ് വെക്കുവോന്ന്?
ആൻസ് വെക്കൂല.
ആ,
ഞാൻ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, ചെമ്മീൻ ബിരിയാണി, പച്ചക്കറി ബിരിയാണി. ഇത് നമുക്കറിയാത്ത പണി. ഇപ്പോൾ കുറേ ഭക്ഷണം ഇറങ്ങിയിട്ടുണ്ട് ചൈനക്കാർ ഉടനെ മോഡൽ ഭക്ഷണങ്ങൾ. അതൊന്നും എനിക്കറിയില്ല.
എത്താ ഇത് കഥ?
അതൊക്കെ തിന്നാൽ കേടാണ് പള്ളക്കേ. ഇക്കറിയുന്ന പണിയല്ലേ നമ്മൾ ഇല്ലാത്ത പണി വെറുതെ ഉണ്ട് എന്ന് പറയുന്നത്. ആൻസ് വെക്കൊക്കെ അറിയില്ല.
ഞാൻ ഇപ്പൊ ഇതപ്പ പറയല്, ആ കാണാ ഭ്രാന്തിക്കാണോ ഭ്രാന്ത് ഇപ്പോ?